കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ. krishnagadha രണ്ടാം ഭാഗം കംസ സദ്ഗതി. യാദവന്മാരുടെ ദീനത്തെ പോക്കുവാൻ യാതനായുള്ളൊരു മാധവൻ താൻ മേളം കലർന്നുള്ള ഗോപാലന്മാരുമായി കാളിന്ദി തീരത്തു ചെന്ന നേരം സ്നാനത്തിനായിട്ടു ഗാന്ധിനി നന്ദനൻ മാനിച്ചു ചെന്നങ്ങിറങ്ങി തന്നിൽ മുങ്ങിന നേരത്തു ധന്യമായുള്ളൊരു തന്നെ വൈഭവം കാട്ടി നിന്നാൻ. പാവനമായോരു പാലാഴി കാണായി പാരാതെ തന്നിലനന്ദനെയും തന്മേൽ വിളങ്ങിന ദേവനെ തന്നെയും ചിന്മയിയാകിന ദേവിയെയും കണ്ടോരു നേരത്തു ഗാന്ധിനി നന്ദനൻ ഇണ്ടൽ കളഞ്ഞു പുകന്നു. പിന്നെ തീരത്തു നിന്നൊരു കാർവർണൻ തന്നെയും ചാരത്തു ചെന്നുടൻ കൂപ്പി നിന്നാൻ. അദ്ഭുതമേതാനും കണ്ട കണക്കെ നിന്നക്ഷികൾ തോന്നുന്നു കാണും നേരം എന്തെന്നു ചോദിച്ചു പുഞ്ചിരി തൂകിന പങ്കജലോചനോടും കൂടി. പാരാതെ പോയങ്ങു യാദവന്മാരുടെ പൂരിലും ചെന്നങ്ങു പൂകും നേരം ചൂടു പൊഴിഞ്ഞൊരു സൂര്യനുമൊട്ടൊട്ടു വാടിത്തുടങ്ങിനാൻ കാണെ കാണേ. അക്രൂരൻ താൻ നിന്നു സത്കരിച്ചിടിനാൻ മദ്ഗൃഹം തന്നിലെ പോക എന്നെ. കാർവർണൻ ചൊല്ലിനാൻ എന്നതു കേട്ടപ്പോൾ കാരുണ്യം തോന്നൊരു വാക്കുകൊണ്ടേ കംസന്നു വേണുന്ന കാര്യങ്ങൾ സാധിച്ചേ സംസാരം മറ്റുള്ളതെല്ലാമാവൂ. പിന്നെ ഞാൻ വന്നു വിരുന്നുമുണ്ടിടുവൻ നിർണയമെന്നതു തേറിനാലും എന്നതു കേട്ടൊരു ഗാന്ധിനി നന്ദനൻ മന്ദിച്ചു മന്ദിച്ചു പോയി പോയി. കംസനെ കണ്ടിട്ടു സംസാരമെല്ലാമേ ശംസിച്ചു വൈകാതെ പോയാൻ ശംസിച്ചു വൈകാതെ വണ്ണം പോയാൻ. നന്ദജനന്നേരം ബാലകന്മാരുമായി മന്ദിരം തന്നെ ശോഭ കാൺമാൻ ചിത്രങ്ങളായുള്ള വസ്തുക്കളെ കണ്ടു നൽതെരുവൂടെ നടന്നാൻ. പിന്നെ ചേലകളെല്ലാമേ ചാലെ വെളുപ്പിച്ചു മേളമിയറ്റുന്ന ദാസനപ്പോൾ മന്നവൻ തന്നെ ചേലയുമായിട്ടു മുന്നൽ വരുന്നതു കണ്ട നേരം ഈശനായുള്ളൊരു കേശവൻ താൻ ചെന്നു യാചനമായിട്ടു ചൊന്നാനപ്പോൾ, നൽചേല നൽകേണമെങ്ങൾക്കു നീയിപ്പോൾ ഇച്ഛയുണ്ടാകുന്നു കണ്ടതോറും. കഞ്ചന്നു ചേല വെളുപ്പിക്കും ദാസനും ചെഞ്ചമ്മെ ചൊല്ലിനാൻ എന്ന നേരം, രാജാവു ചാർത്തുന്ന ചേലകൾ കോലുക ആയന്മാരായോർക്കു ന്യായമല്ലേ. ബാലന്മാർ ചൊല്ലുന്ന വാർത്തയെന്നോർത്തു ഞാൻ ചാലെ പൊറുക്കുന്നേനെന്നിങ്ങനെ. കേട്ടോരു നേരത്തു കേശവൻ ചൊല്ലിനാൻ വാട്ടമകന്നൊരു വാർത്തയപ്പോൾ, രാജാവിൻ ചേലകൾ ആയന്മാർ കോലുക ആചാരമല്ലന്മാരെന്തു മൂലം. നിങ്ങൾക്കു രാജാവ് കഞ്ചൻ താനെങ്കിലോ ഞങ്ങൾക്കു രാജാവു ഞങ്ങൾ തങ്ങൾ. ഇങ്ങനെ ചൊന്നതു കേട്ടവൻ ചൊല്ലിനാൻ പൊങ്ങി വരുന്നൊരു കോപത്താലേ, എന്തെന്നു ചൊല്ലിനതന്ധനായുള്ളോവേ അന്തകൻ വീട്ടീന്നു പോകുന്നായോ. ഇത്തരമായുള്ള ചേലകളോ പണ്ടും നിത്യമുടുപ്പതു നിങ്ങളെല്ലാം. കാലിയെ മേപ്പാനായി കാട്ടിലകം പുക്കു ധൂളിയും പുക്കു നടക്കും നേരം, മന്നവർ കോലുന്ന ചേലകളെല്ലാമി കന്നുകൾ മേയ്ക്കുന്ന പിള്ളേർക്കായി. മന്നവരെല്ലാരും കാനനം പൂകിട്ടു കന്നുകൾ മേയ്ക്കിനി എന്നേ വേണ്ടൂ. മന്നവൻ തന്നെ മന്ദിരമെന്നതു നിന്നുള്ളിലുണ്ടായതില്ലയോ ചൊൽ. ആവതല്ലാതതു നീ പറഞ്ഞിടിനാൽ നാവരിഞ്ഞിടുവൻ തേറിനാലും. ഇങ്ങനെ ചൊന്നവൻ നിന്നോരു നേരത്തു നന്ദതനൂജനണഞ്ഞു ചെമ്മേ. കൈത്തലം കൊണ്ടവൻ നൽച്ചെവിചാരത്തു സത്കരിച്ചിടിനാനൊന്നുമെല്ലേ. സത്കാരമേറ്റോരു ദുഷ്ടനു പിന്നെയും സൽക്കാരം വേണ്ടാതെയായി കൂടി. കേളല്ല ഇന്നവൻ സത്കരിച്ചിടിനാൽ പോകയില്ലെന്നതു നിർണയം താൻ. നന്ദജൻ തന്നാലെ കൃതനായവൻ അന്തകൻ വീടല്ലോ പുക്കതപ്പോൾ. യാദവ നന്ദനായുള്ള ദേവൻ താൻ ആദരവോടു മുതിർന്നു നന്നായി. ചേലകൾ നല്ലവ വാരിയെടുത്തുടൻ ബാലകന്മാർക്കെല്ലാം നൽകി മുൻപിൽ. ജ്യേഷ്ഠനും താനും നൽചേലയും പൂണ്ടിട്ടു വാട്ടം വരാതെ നടന്നു പിന്നെ. സൗചികൻ തന്നെ ചാരത്തു വന്നപ്പോൾ സംശയം കൂടാതെ സൗചികൻ താൻ വിശ്വത്തിൻ കാരണമായി വിളങ്ങുന്ന വിഷ്ണുവെന്നുള്ളൊരു ബോധത്താലെ ഉഷ്ണീഷം മുമ്പായ ഭൂഷണമോരോന്നെ വൃഷ്ണികൾ നാഥന്നു നൽകി നിന്നാൻ. പ്രീതിയായുള്ളൊരു വല്ലരി തന്നെ നൂതനമായൊരു പൂവായിട്ട് പാരാതെ തന്നെ സാരൂപ്യം തന്നെയും നാരായണൻ ദാനം നൽകി നിന്നാൻ. മാലകൾ നിർമ്മിച്ചു പോരുന്നോൻ തന്നെ ആലയം തന്നിലും ചെന്നു പിന്നെ മാലകൾ കൊണ്ടും നൽ പൂവുകൾ കൊണ്ടുമായി ചാലേ വിളങ്ങിനാരെല്ലാരുമേ. ഇച്ഛിച്ച നൽവരം നൽകിനാനങ്ങവൻ അച്യുതൻ താനും തന്നിച്ഛയാലേ. പിന്നെയുമെല്ലാരും നൽതെരുവൂടെ പോയി മുന്നമേ പോലെ നടന്ന നേരം അബ്ജത്തെ വെന്നുള്ളോരാനനമാണ്ടൊരു കബ്ജ വരുന്നതു കാണായപ്പോൾ ചന്ദനം കുങ്കുമം കസ്തൂരി എന്നെല്ലാം ഒന്നിച്ചു നന്നായരച്ചു പിന്നെ നൂതനമായൊരു ഭാജനം തന്നിലിട്ടാദരവോടു നടന്നുമെല്ലേ. വന്നതു കണ്ടൊരു നന്ദകുമാരകൻ ചെന്നവൾ ചാരത്തു ചോദിച്ചാൻ താൻ, സുന്ദരിമാരുടെ മൗലിയായുള്ള നിൻ മന്ദിരം ചാരത്തോ ദൂരത്തുതോ? എങ്ങുന്നു വന്നു നീ എങ്ങിനി പോകുന്നു തെങ്ങൾ തൻ ചാരത്തു വന്നതെന്തേ? നീ ആരെന്നുള്ളതും പാരാതെ ചൊല്ലേണം നീലവിലോചനെ നമ്മോടിപ്പോൾ. കുങ്കുമച്ചാറുതൻ നന്മണം കേട്ടിട്ടു വൻകൊതി കൊള്ളുന്നു തെങ്ങളുള്ളിൽ. എങ്കൾക്കു പൂച്ചുവാൻ നൽകേണം നീ ഇപ്പോൾ മങ്കമാർ മൗലികെ ശങ്കിയാതെ. അബ്ജവിലോചനൻ ഇങ്ങനെ ചൊന്നപ്പോൾ കുബ്ജയാം നാരിയും ചൊന്നാൾ ചെമ്മേ, വീരനായുള്ളൊരു കംസനു ചേരുന്ന സൈരന്ധ്രിയായൊരു ദാസി ഞാനോ? എൻ വീട്ടിൽ നിന്നു വരുന്നതും ഞാനവൻ തൻ വീട്ടിലങ്ങിനി പോകുന്നതും. എന്നോട് ചോദിച്ചതെല്ലാമേ ഞാനും ഇന്നിന്നോടു ചോദിക്കുന്നുണ്ടു ചെമ്മേ. കാമനെന്നെല്ലാരും നിന്നെയോ ചൊല്ലുന്നു, കാന്തിയെ കാണുമ്പോൾ എന്തു തോന്നും? പൂവില്ലായി നിന്നതിച്ചില്ലയോ ചൊല്ലു നിൻ പൂവമ്പായി നിന്നതീ കൺമുനയോ? ഇങ്ങനെ ചൊന്നവൾ തങ്കയിലുള്ളൊരു കുങ്കുമ പൂർണ്ണമാ ഭാജനത്തെ നന്ദജൻ കയ്യിലെ നൽകിനാളന്നേരം നന്മ വരും കാലമെന്നു ന്യായം. ആദരവോടതു വാങ്ങിന നന്ദജൻ സോദരനായി കൊടുത്തു പിന്നെ തന്നെ മെയ്യിലും നന്നായി പൂജിനാൻ ധന്യമായി നിന്നുള്ളോരംഗരാഗം. സന്തോഷം പൂണ്ടൊരു നന്ദജനന്നേരം ചിന്തിച്ചു തന്നിലെ നിന്നു പിന്നെ, ഞാൻ കനിഞ്ഞിടുമ്പോൾ മാൻകണ്ണി തന്നെ കൂൺകളഞ്ഞിടേണമെന്നു നണ്ണി. കാൽവിരൽ കൊണ്ടവൾ കാൽമേലുമൂന്നിച്ചു കൈവിരൽ രണ്ടുമുയർത്തി പിന്നെ ആനനം തങ്കീഴുമൂന്നിച്ചു പൊങ്ങിച്ചാൻ മാനിനി തന്നെ മേനി തന്നെ. കീഴ്പ്പെട്ടുപോയൊരു നാരിതാനന്നേനം മേൽപോട്ട് വൈപ്പോട് വായ്പോട് പൊങ്ങി നിന്നാൾ. കണ്ണനെ തീണ്ടിന പുണ്യം കൊണ്ടന്നേരം വിണ്ണിൽ കരേറുവാനെന്ന പോലെ. പങ്കജലോചനൻ പങ്കജലോചനൻ തൊട്ടുള്ളോരെല്ലാരും അങ്ങനെയല്ലോ താൻ വന്നു ന്യായം. ചാലെ നിവർന്നൊരു മെയ്യുമായന്നേരം മാലേയ പാണി വിളങ്ങി നിന്നാൾ. മാച്ചേറിപ്പോയൊരു നൽപ്പൊന്നു നന്നായി കാച്ചിനാലെങ്ങനെ വന്നു ന്യായം. മംഗലനായോരു കണ്ണൻ തൊടുന്നേരം അങ്ങനെയായി വന്നാൾ അങ്കനെയും. സുന്ദരിയായൊരു നാരിയെ കണ്ടപ്പോൾ സുന്ദരനാകിന കന്ദർപ്പൻ താൻ. ചെല്ലത്തുടങ്ങിനാൻ ചെല്ലത്തുടങ്ങിനാൻ മെല്ലെ മെല്ലെല്ലാരും നല്ലതു കാണുമ്പോഴെന്നു ന്യായം. മാനിനി തന്നെ മേനി നിവർന്നപ്പോൾ മാരന്നു വില്ലു വളഞ്ഞു ചെമ്മേ. ബാണങ്ങൾ കൊണ്ടവനെയ്തോരു നേരത്തു മാനിനി തന്നെ കൺമുനകൾ ആ നായനാരിമാർ പൂണുന്ന കണ്ണൻ തന്നാനനം തന്നിൽ തറച്ചു തിണ്ണം. മാനിനി തന്നെ മാനസം തന്നുള്ളിൽ ദീനത പൊങ്ങിത്തുടങ്ങിയതപ്പോൾ കാർവർണ്ണൻ തന്നെ ആനനം തങ്കലെ തൂവിയർപ്പേൽക്കയാലെന്ന പോലെ. മാരമാലാണ്ടൊരു മാനിനി തൻ കണ്ണിൽ നീരു പൊടിഞ്ഞു തുടങ്ങിയതപ്പോൾ കാർവർണ്ണൻ തന്നെ കാന്തിയായുള്ളൊരു തൂവെള്ളമുള്ളിൽ നിറഞ്ഞു ചെമ്മേ. രോമങ്ങളുടെയം മാനിനി തന്മയിൽ സ്വേദങ്ങളായി പരന്നു തെങ്ങും. വല്ലവി വല്ലഭൻ തന്നെ കണ്ണിണ വെല്ലേണമിന്നു നാം എന്ന പോലെ. ചേൽക്കണ്ണി തന്നെ വീർക്കുന്ന വീർപ്പുകൾ ദീർഘങ്ങളായി വന്നു പാർക്കും തോറും പോർക്കു തുനിഞ്ഞൊരു മാരൻ തന്നമ്പിനു ലാക്കായി വന്നൊരു സുന്ദരി താൻ. ഉള്ളം മയങ്ങി നിന്നു ഊന്നിച്ചു ചൊല്ലിനാൾ കള്ളം കളഞ്ഞുടൻ കണ്ണനോട്, നിന്നെ പിരിഞ്ഞിട്ടു പോവതിന്നേതുമേ വല്ലുന്നതില്ല ഞാൻ ചൊല്ലാം ചെമ്മേ. സുന്ദരനായുള്ള നീയിന്നു നമ്മുടെ മന്ദിരം തന്നിലെ പോര വേണം. കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ.